താഴെത്തട്ടിലെ ലയനം പൂർണ്ണമായിട്ടില്ല. അതിൻ്റേതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും ലാബ് അസിസ്റ്റന്റുമാർ അനുഭവിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി, അതും എസ്പെഷ്യലി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ ലാബ് അസിസ്റ്റന്റുമാർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ട്. തന്നെയല്ല, അതിനനുസരിച്ചിട്ടുള്ളൊരു അംഗീകാരം ഇപ്പം പേ സ്കെയിലിൻ്റെ അനോമലി പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയല്ല, പലതരത്തിലെ പ്രശ്നങ്ങളും നമ്മൾ നേരിടുന്നുണ്ട്. നമുക്ക് സർക്കാരിൽ നിന്നൊരു അംഗീകാരമല്ലേ നമ്മൾ ചെയ്യുന്ന തൊഴിലിന് വേണ്ടുന്നത്? അപ്പം ആ ഒരു ഡിഗ്നിറ്റി കിട്ടുന്നില്ല പലപ്പോഴും. ഇത്രയും ജോലി ചെയ്തിട്ടും ഈ ജോലികളെല്ലാം പലപ്പോഴും പ്രിൻസിപ്പാൾമാരും അധ്യാപകരുമാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ പേരേ സീനിലില്ലാത്തൊരവസ്ഥയാണ് ഞങ്ങൾ പലപ്പോഴും അനുഭവിക്കാറുള്ളത്. അപ്പം ആ ഒരു സ്ഥിതിക്കും ഈ ലയനത്തോടു കൂടിയെല്ലാം മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി കൂടിയാണ് ജ്വാല ഇങ്ങനൊരു ജ്വാല എന്ന് പറയുന്ന സംഘടന മുന്നോട്ട് വന്നിട്ടുള്ളത് പോലും. അപ്പം ആ എല്ലാ കാര്യങ്ങളും നിങ്ങളെല്ലാവരും പരിഗണിച്ച് ഞങ്ങൾക്ക് വേണ്ടുന്ന ഒരു സപ്പോർട്ട് തരണമെന്ന് അപേക്ഷിക്കുന്നു. മാധ്യമ ശ്രദ്ധ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിലും ഉണ്ടാവണം എന്ന് അപേക്ഷയുണ്ട്.
29/12/2025 നടക്കുന്ന ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ്, അത് നടത്തപ്പെടുന്നത് ആശീർഭവൻ ഓഡിറ്റോറിയം, എറണാകുളം, അവിടെ വെച്ചാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ആ പൊതു ചടങ്ങിലേക്ക് ഞങ്ങൾ ജ്വാലയ്ക്ക് വേണ്ടി നേതൃത്വം സാദരം ക്ഷണിക്കുകയാണ്.